ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Fichus cocktail. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ സദ്യയിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്ത രണ്ട് പച്ചടിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഒരു അടിപൊളി ബീട്രൂട്ട് പച്ചടിയും അതുപോലെ തന്നെ കുക്കുംബർ പച്ചടിയുടെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഓണമൊക്കെയല്ലേ വരുന്നത്, അപ്പോൾ നമുക്കിനി കുറച്ച് ഓണത്തിൻ്റെ വിഭവങ്ങൾ നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ബീട്രൂട്ട് പച്ചടി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലോട്ട് ഞാൻ ബീട്രൂട്ട് ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്താണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രേറ്റ് ചെയ്തെടുക്കുകയും ചെയ്യാം. ഞാനിവിടെ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തതാണ്. അതൊരു പാനിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കുക്കായി വരുന്ന സമയം നമുക്ക് ഇതിലോട്ടുള്ള അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അരപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയിലോട്ട് ഞാൻ ചീനമുളകാണ് കേട്ടോ, നമ്മൾ ചെറിയ മുളകുണ്ടല്ലോ, കാന്താരി മുളക്, അതാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലോട്ട് അര ടീസ്പൂണ് കടുകും അതുപോലെ തന്നെ അര ടീസ്പൂണ് ചെറിയ ജീരകവും കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് നല്ല നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് അരച്ചെടുത്ത് വന്നപ്പോഴേക്കും നമ്മുടെ ബീട്രൂട്ടൊക്കെ നന്നായിട്ട് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് അരപ്പ് നമ്മുടെ ബീട്രൂട്ടിലോട്ട് ഒഴിച്ച് ചേർത്ത് കൊടുത്തത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അരപ്പ് ചേർത്തിട്ട് ഒരു 2 മിനിറ്റ് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് 2 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുക്ക് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അര കപ്പ് തൈരാണ് ഒഴിച്ചെടുക്കുന്നത്. നല്ല പുളിയുള്ള തൈരാണ് കേട്ടോ. അപ്പോൾ അര കപ്പ് തൈരും കൂടി ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ തൈര് ഒഴിക്കുമ്പോൾ ഞാൻ സ്റ്റൗ ഓൺ ആക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് വറവിടണം. അപ്പോൾ ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവുള്ള പോലെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തൈരൊക്കെ ചേർക്കുമ്പോൾ ഉപ്പ് എന്തായാലും ഒന്ന് കുറയും കേട്ടോ. നമുക്കിതിലോട്ട് വറവിടാം. അതിന് വേണ്ടിയിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലോട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചെടുക്കുന്നത്. എന്നിട്ട് അതിലോട്ട് കുറച്ച് കടുക് ഇട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിയതിന് ശേഷം 2 വറ്റൽമുളക് ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലും കൂടി ചേർത്തിട്ട് നമുക്ക് നമ്മുടെ ബീട്രൂട്ട് പച്ചടിയിലോട്ട് ഒഴിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ ബീട്രൂട്ട് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കുക്കുംബർ പച്ചടി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ കുക്കുംബർ പച്ചടി ഉണ്ടാക്കാൻ വലിയ കുക്കിംഗ് പ്രോസസ്സൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കുക്കുംബറാണ് എടുത്തിട്ടുള്ളത്. ഒരു കുക്കുംബർ ഇങ്ങനെ ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുക്കുംബർ പച്ചടി ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. നമുക്ക് ആ വറവിടുന്ന കുക്കിംഗ് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് തന്നെ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്തിട്ട് ഒന്ന് കുഴച്ചിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ അത് ഒരു 2-3 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇതിലോട്ടുള്ള അരപ്പ് നമുക്കൊന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അരപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2-3 ടേബിൾ സ്പൂണ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് ഒരു 2 പിടി തേങ്ങ അത്രയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിലോട്ട് 2 പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. എന്നിട്ട് ഇതിലോട്ട് ഞാൻ ഒരു അര ടീസ്പൂണ് കടുകും കൂടി ചേർത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. കടുക് ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ ചേർക്കുന്നത് തൈരാണ്. തൈരും തന്നെ ഒരു 3 ടേബിൾ സ്പൂൺ തൈരാണ് ചേർക്കുന്നത്. അത് നല്ല പുളിയുള്ള തൈര് തന്നെയാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ 3 ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളെ കുക്കുംബർ ഇവിടെ എന്നുള്ള വെള്ളമൊക്കെ ഒന്ന് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ അതൊന്ന് പിഴിഞ്ഞിട്ട് നമുക്ക് വേറെ പാത്രത്തിലോട്ടൊന്ന് മാറ്റാം കേട്ടോ. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൽ ഓൾ എന്ന ഓപ്ഷൻ വേണം ക്ലിക്ക് ചെയ്യാൻ. അപ്പോൾ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുള്ളൂ. എന്നിട്ട് നമുക്കിതിലോട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ, അത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിലോട്ട് കുറച്ചും കൂടി ഉപ്പ് ചേർത്തെടുക്കാം. നമ്മൾ കുക്കുംബറിൽ മാറ്റി വെച്ചപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ എന്നാലും അരപ്പ് ചേർക്കുമ്പോൾ ഉപ്പുണ്ടാവില്ല. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് വറവിടണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണയിലോട്ട് കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം. അപ്പോൾ നമ്മുടെ സദ്യയുടെ റെസിപ്പിക്കൊക്കെ നമ്മൾ കൂടുതലും വെളിച്ചെണ്ണയല്ല ഉപയോഗിക്കുക. അതിലോട്ട് കുറച്ച് 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലും കൂടി ചേർത്തിട്ട് നമ്മളുടെ കുക്കുംബർ പച്ചടിയിലോട്ട് ഒഴിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ അടിപൊളി കുക്കുംബർ പച്ചടിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വരുന്ന ഓണത്തിന് എൻ്റെ ഈ 2 പച്ചടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ വളരെ എളുപ്പം പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന 2 അടിപൊളി പച്ചടീൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ചാനലിൽ കുറേ റെസിപ്പീസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കണ്ട് നോക്കിയിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ വരുന്നേരെ thanks for watching, keep supporting, take care.